ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിലമ്പൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നിലമ്പൂർ റെയിൽവേ അണ്ടർപാസ് നിർമ്മാണം പൂർണ്ണമായും നിർത്തിവച്ചതിൽ പ്രതിഷേധിച്ചും വിദ്യാലയങ്ങൾ തുറക്കുന്നതിന് മുൻപായി റോഡ് ഗതാഗതം സുഗമമാക്കാത്തതിൽ പ്രതിഷേധിച്ചും പ്രതിഷേധയോഗവും പ്രകടനവും നടത്തി.
അധികാരികളെ പറഞ്ഞേക്കാം, അധികാരികളെ പറഞ്ഞേക്കാം. നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെക്കോ, പുറത്തു പോകും, രാജിവെക്കൂ, പുറത്തു പോകും. അധികാരികളെ കണ്ണു തുറക്കൂ. അധികാരികളെ പറഞ്ഞേക്കാം, അധികാരികളെ പറഞ്ഞേക്കാം. അധികാരികളെ പറഞ്ഞേക്കാം, അധികാരികളെ പറഞ്ഞേക്കാം. ഇന്നീ സമരം സൂചന മാത്രം, ഇന്നീ സമരം സൂചന മാത്രം, ഇന്നീ സമരം സൂചന മാത്രം, ഇന്നീ സമരം സൂചന മാത്രം.
ആറുമാസം കൊണ്ട് അണ്ടർപാസ് നിർമ്മാണം പൂർത്തിയാകുമെന്ന് പറഞ്ഞ് നിർമ്മാണം ആരംഭിച്ച പ്രവർത്തികൾ ഒരു മാസത്തോളമായി നിർത്തിവച്ചിരിക്കുകയാണ്. ഇങ്ങനെ പോയാൽ ഒരു വർഷം കൊണ്ടുപോലും അണ്ടർപാസ് നിർമ്മാണം പൂർത്തിയാക്കാൻ സാധിക്കില്ല. റെയിൽവേ വഴിയുള്ള ഗതാഗതം പൂർണ്ണമായി തടസ്സപ്പെടുന്നതിന് മുൻപായി പുതിയ പാതകൾ കണ്ടെത്തുകയോ വേണ്ടുന്ന തരത്തിൽ അറ്റകുറ്റപ്പണികൾ നടത്തുകയോ വൺവേ ആക്കുകയോ ചെയ്യുന്നതിൽ മുനിസിപ്പാലിറ്റി അലംഭാവം കാണിച്ചിട്ടുണ്ട്. വിദ്യാലയങ്ങൾ തുറക്കുന്നതോടുകൂടിയും മഴ ശക്തമാവുന്നതോടെയും ഇപ്പോൾ ഉപയോഗിച്ചു വരുന്ന റോഡുകൾ അപകട സാധ്യത ഉള്ളതായി മാറും. ഇതിനോടകം തന്നെ അഞ്ചോളം ബസ്സുകൾ അപകടത്തിൽപ്പെട്ടുകഴിഞ്ഞു. സ്കൂൾ ബസ്സുകൾ ഇത്തരത്തിൽ അപകടത്തിൽപ്പെട്ടാൽ വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എത്രയും പെട്ടെന്ന് അണ്ടർപാസ് നിർമ്മാണം പൂർത്തിയാക്കുകയും ഇപ്പോൾ ഉപയോഗിച്ചു വരുന്ന റോഡുകൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ അറ്റകുറ്റപ്പണികൾ നടത്തി ഗതാഗത യോഗ്യമാക്കി അപകട സാധ്യത ഇല്ലാതാക്കുകയും ചെയ്യണമെന്ന് സമരക്കാർ ആവശ്യപ്പെട്ടു. വൺവേ സംവിധാനം എത്രയും പെട്ടെന്ന് നിലവിൽ വരുത്തേണ്ടതാണെന്നും സമരക്കാർ ആവശ്യപ്പെട്ടു. പ്രതിഷേധ യോഗം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പാലുളി മെഹബൂബ് ഉദ്ഘാടനം ചെയ്തു.
നിലമ്പൂരിലെ ഗതാഗത കുരുക്കിന് ഏറെ പരിഹാരമുണ്ടാക്കുന്നതും ഈ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഏറെ ആശ്വാസം പകരുന്ന കാര്യവുമാണ്. എന്നാൽ ഒച്ചിനെ പോലും നാണിപ്പിക്കുന്ന രീതിയിലാണ് റെയിൽവേയുടെ അണ്ടർപാസ് നിർമ്മാണം പോകുന്നത് എന്ന് പറയുമ്പോൾ ഏറെ ഖേദകരമായ സംഭവമായി നമ്മൾ ഇതിനെ കാണേണ്ടി വരും. ഇവിടെ നമുക്കറിയാം, ആറ് മാസക്കാലം കൊണ്ട് പണി പൂർത്തീകരിക്കുമെന്ന് പറഞ്ഞ് പ്രവൃത്തി തുടങ്ങിയെങ്കിൽ പോലും ഈ മഴക്കാല കെടുതി വരാൻ വേണ്ടി പോകും, മഴക്കാലം തുടങ്ങാൻ വേണ്ടി പോകുന്നതിന് മുമ്പ് ഇതിന്റെ അണ്ടർപാസിന്റെ നിർമ്മാണ പ്രവൃത്തിയിൽ പുരോഗതി ഉണ്ടായിരുന്നുവെങ്കിൽ ഈ നാടിന് ആശ്വാസകരമായി എന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റും. പക്ഷേ തുടർച്ച ആയി പ്രവൃത്തി നടക്കേണ്ടതിന് പകരം പണി തുടങ്ങി വച്ചു എന്നല്ലാതെ ഈ പറയുന്ന റെയിൽവേ അണ്ടർപാസ് നിർമ്മാണം അനായസ്തയുടെ മിടികൂടിൽ കടന്നുകൊണ്ട് പ്രവൃത്തി നിലച്ച നിലയിൽ കിടക്കുകയാണ്. ഞാൻ ചോദിക്കുന്നത്, അങ്ങനെയാണെങ്കിൽ റെയിൽവേ ഡിപ്പാർട്ട്മെന്റുമായി സഹകരിച്ചുകൊണ്ട് റെയിൽവേ അണ്ടർപാസ് നിർമ്മാണം തുടങ്ങുന്നതിന് മുമ്പ് റെയിൽവേയുടെ ഒത്താശയോടുകൂടി തന്നെ നിലമ്പൂർ നഗരസഭാ അധികാരികൾ ഇവിടുത്തെ നാട്ടുകാർക്ക് ഗതാഗത യോഗ്യമായ റോഡ് ബദൽ സംവിധാനം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി ഉണ്ടാക്കുന്നതിന് പകരം നഗരസഭയുടെ ഭാഗത്ത് നിന്ന് കെടുകാര്യസ്ഥതയുടെ കൊടുമുടിയുടെ മുന്നിൽ എത്തിക്കൊണ്ട് നിലമ്പൂരിലെ നാട്ടുകാരെ മുഴുവൻ ഈ പ്രയാസത്തിലാക്കിക്കൊണ്ടാണ് ഈ അടിപ്പാത നിർമ്മാണവുമായി കൊണ്ട് മുന്നോട്ട് പോകുന്നത് നിങ്ങൾക്കറിയാം.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷെറി ജോർജ് അധ്യക്ഷത വഹിച്ചു. ഡി സി സി ഭാരവാഹി എ ഗോപിനാഥ് മുഖ്യപ്രഭാഷണം നടത്തി. സിക്കന്ദർ മൂത്തേടത്ത്, സേഫു എനാന്തി, E S Mujeeb, T M S Asif, Shibil Rahman, Moorkhan Manu തുടങ്ങിയവർ സംസാരിച്ചു. കല്ലായി ബാബു, ബാലൻ മൂത്തേടത്ത്, ഉമ്മർ കോയ, പി കെ ഉമ്മർ, ഫിറോസ് മയ്യന്താനി, ഷിബു പുത്തൻവീട്ടിൽ, ഷഫീഖ് മണലോടി, യൂസഫ് രാമൻകുത്ത്, രാജു വർഗീസ്, ഹസൻ രാമൻകുത്ത് തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി. News bureau, Nilambur.
B C A, B S W, B com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.